ഗ്രീൻസ് ഹൈപ്പർമാർക്കറ്റിൽ എൻആർഐ ഫെസ്റ്റ് ആരംഭിച്ചു. Prize blast, lucky draw, point redemption തുടങ്ങി നിരവധി ഓഫറുകളാണ് എൻആർഐ ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നത്.
ഓരോ ദിവസവും വ്യത്യസ്തങ്ങളായ ഓഫറുകളാണ് ഗ്രീൻസ് എൻആർഐ ഫെസ്റ്റിൽ ഒരുക്കിയിരിക്കുന്നത്. Prize blast, lucky draw, point redemption, mega prize drop, selfie contest തുടങ്ങി നിരവധി ഓഫറുകൾ ഫെസ്റ്റിലുണ്ട്. അതോടൊപ്പം ഇൻസ്റ്റഗ്രാം വഴിയുള്ള ഗിവ് എവേകളും സജ്ജമാക്കിയിട്ടുണ്ട്.
ജൂലൈ 10 മുതൽ ഓഗസ്റ്റ് 10 വരെയാണ് ഓഫർ നടക്കുന്നത്. അതിൽ എന്തൊക്കെയാ വെച്ചാൽ ഡെയിലി പ്രൈസ് ബ്ലാസ്റ്റ് ഉണ്ട്, ഡെയിലി ലക്കി ഡ്രോയിൽ കൂടെ ഗോൾഡ് കോയിൻ ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ ഡെയിലി പോയിന്റ് റിഡംഷൻ. ഓരോ ദിവസവും വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക. അതിന് പുറമെ പ്രൈസ് ബ്ലാസ്റ്റ് എന്ന് പറഞ്ഞിട്ട് it's coming soon, അതിൻ്റെ ഡേറ്റ് ഡിക്ലെയർ ചെയ്തിട്ടില്ല. പ്രൈസ് ഡ്രോപ്പ് ഉണ്ട്, മെഗാ പ്രൈസ് ഡ്രോപ്പ് ഉണ്ട്, സെൽഫി കോൺടെസ്റ്റ് ഉണ്ട്, പിന്നെ കുറേ ഫൺ ആൻഡ് ആക്ടിവിറ്റീസ് ഇഷ്ടംപോലെ ഉണ്ടാവും. അതുപോലെ തന്നെ ഗിവ് അവേസ്, ഇൻസ്റ്റാഗ്രാമിൽ കൂടിയുള്ള ഗിവ് അവേസ്, അതിൻ്റെ ഡേറ്റ് അനൗൺസ് ചെയ്യും. പിന്നെ ഇതൊക്കെയെന്ന് വെച്ചാൽ നമ്മൾ WhatsApp channel through offers announce ചെയ്യുന്നുണ്ട്. അതുപോലെ ഇൻസ്റ്റാഗ്രാം, നമ്മളെ ഫേസ്ബുക്ക്, സോഷ്യൽ മീഡിയ വഴിയും ഓഫേഴ്സൊക്കെ അനൗൺസ് ചെയ്യുന്നതാണ്. സോ എല്ലാവരും ഓഫർ അവൈൽ ചെയ്യാൻ വേണ്ടി മാക്സിമം ട്രൈ ചെയ്യുക. ഗ്രീൻസിൻ്റെ എല്ലാ ഔട്ട്ലെറ്റിലും അവൈലബിൾ ആണ്.
വാട്സാപ്പ് ചാനലുകൾ വഴിയും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴിയും ഉപഭോക്താക്കൾക്കായി ഫെസ്റ്റിന്റെ ഓഫറുകൾ അനൗൺസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഗ്രീൻസിന്റെ എല്ലാ ഔട്ട്ലെറ്റുകളിലും ഓഫറുകൾ ലഭ്യമാണ്. ഓഗസ്റ്റ് 10 വരെയാണ് NRI fest. Newsdesk, Kannur Vision.